Medical Health Care Charitable Trust Adimali panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുതലിൻ കരം എന്ന പേരിൽ നിർധനരായ 500 സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അടിമാലി ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. Medical Health Care Charitable Trust Adimali panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കരുതലിൻ കരം 2024 എന്ന പേരിൽ നിർധനരായ 500 സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. ഞായറാഴ്ച അടിമാലി ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Medical Health Care Charitable Trust Chairman Suresh Panakkamuri അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള അങ്ങോട്ടുള്ള തലമുറയിലെല്ലാം, ഇവിടെ മുതിർന്ന ആളുകളെ മാത്രമേ ഒരുപക്ഷെ കാണാറുള്ളൂ പോലും, നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് നിൽക്കുകയും ലോകത്ത് മുന്നോട്ട് വരികയും ചെയ്തിട്ട് പോലും പ്രസിദ്ധമായി മുന്നോട്ട് വരാൻ കഴിയുന്നു. അന്നത്തെ ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടം ബുക്കുകൾ കൊടുക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സ്പോൺസർ ചെയ്യാനുള്ള കാലഘട്ടമാണ് ഞാനൊക്കെ പഠിച്ചത്. അത് പറഞ്ഞാൽ ബുക്ക് മേടിക്കണമെങ്കിൽ അപ്പച്ചൻ അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ അവിടെ പണിക്ക് പോയി കൊണ്ടുവന്നിട്ട് നാല് വെച്ച് പറയുന്ന ബുക്കുകൾ മാത്രമേ മേടിച്ച് കൊടുത്താൽ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ്മെന്റിലാണ്. ഒരു ബുക്കിൽ ഒരു രണ്ട് പ്രാവശ്യം കൂടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ പഠിച്ചു വന്നത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ 11-ാം ward member Ranjitha R, CPM area committee secretary Chandy P Alexander, CPI മണ്ഡലം പ്രസിഡന്റ് കെ എം ഷാജി, ട്രസ്റ്റ് ഭാരവാഹികളായ വെള്ളയ്യൻ T K, Subhadra E K, Varghese P K, Suja Ibrahim, Sajida Krishnakumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.